നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
നിർമൽ കൃഷ്ണ തട്ടിപ്പ് കേസിലെ വിശദാംശങ്ങളിലേക്ക്, നിക്ഷേപകർ നടത്തിയ വാർത്താ സമ്മേളനത്തിലേക്ക്.
ഞാൻ നിർമ്മൽ കൃഷ്ണ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിക്ഷേപകർക്ക് ഈ തട്ടിച്ചെടുത്ത പണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, നിർമൽ കൃഷ്ണ നിക്ഷേപക സംരക്ഷണ സമിതി. ഈ സമിതിയുടെ അധ്യക്ഷനും നിക്ഷേപകനുമാണ്. എൻ്റെ പേര് എസ് എം നായരാണ്. ഞാൻ ഇന്നിവിടെ എത്തിയത് 2 ദിവസം മുമ്പ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ CBI കൈമാറുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ ഞങ്ങൾ സമീപിക്കുകയും തെളിവുകളുടെയും സാഹചര്യങ്ങളുടെയും പരിശോധന നടത്തി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിച്ച് സത്യാവസ്ഥ ബോധ്യപ്പെട്ടതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് CBI അന്വേഷണത്തിന് മുൻകൈയെടുത്ത് വിജ്ഞാപനം ഇറക്കിയ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഹോം മിനിസ്റ്ററിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായ ശ്രീമാൻ സഞ്ജയ് കൗൾ IAS അവർ, അദ്ദേഹമാണ് 2020 മുതൽ ആദ്യമായിട്ട് ബഡ്സ് ആക്ട് പ്രകാരം ഈ കേസിൽ ബഡ്സ് ആക്ടിന്റെ 7(3) അനുസരിച്ച് വസ്തുവകകൾ അറ്റാച്ച് ചെയ്യാൻ ആദ്യമായിട്ട് ഒരു ഉത്തരവ്. ആ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി കണ്ടെത്തുന്ന പ്രതികളെ അവരുടെ ആസ്തികളും മൊത്തം പിടിച്ചെടുത്ത് അറ്റാച്ച് ചെയ്യണമെന്ന് ആ ഉത്തരവിൽ തന്നെ പറയുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ആത്മാർത്ഥമായി സഹകരിച്ച ഇന്നത്തെ ഹോം പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീമാൻ വിശ്വനാഥ് അവർ, മറ്റ് സെക്രട്ടറിമാർ, ഹോം മിനിസ്ട്രിയുടെ മറ്റ് ജീവനക്കാർ, ഇവർക്കെല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. എന്റെയും സമിതിയുടെയും പേരിൽ ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. കാരണം ഇത് മീഡിയ തന്നെ വളരെയധികം സംശയദൃഷ്ടിയോടുകൂടിയാണ് കാണുന്നത്. ഇത് 2017 നടന്ന തട്ടിപ്പാണ് എന്ന് ഒരു പ്രചാരണമാണ്. അതുകൂടി ക്ലിയർ ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ ഈ പ്രശ്നം. ഈ തട്ടിപ്പെന്ന് പറയുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമായിട്ടല്ല, 2017 മാത്രമല്ല, ഇത് തുടങ്ങുന്നത് തന്നെ എൻ്റെ അറിവ് വെച്ചിട്ട് എനിക്ക് കിട്ടിയ രേഖകൾ പ്രകാരം 2015 മുമ്പ് ഇതൊരു വലിയ മാസ്റ്റർ പ്ലാനിങ് തയ്യാറാക്കിയിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഇത് ചെറിയ തട്ടിപ്പൊന്നുമല്ല. ഇതിന്റെ വ്യാപ്തി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള രേഖകൾ 600 കോടിയുടെ ആണ്. പക്ഷേ ഇതിൽ നിന്നും ഇതുപോലെ ഒരു എമൗണ്ട്, ഈ 600 കോടിയിൽ പരം തുക വിദേശത്തോട്ട് കടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് 2017 മുതൽ ഇന്ന് വരെയും നാളിതുവരെയും തട്ടിപ്പ് നടന്നു വരുന്നുണ്ട്. അതിന്റെ രേഖകൾ ഞങ്ങളെ ഹവാല ഇടപാട് ഉൾപ്പെടെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്.
ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 17 കോടി ഹവാല ഇടപാട് നടന്നത് മേനംകുളം കിൻഫ്ര പാർക്കിലെ ഒരു പ്രവർത്തിക്കുന്ന സ്ഥാപനം വഴിയാണ്. ഈ ഇടപാടിൽ കിൻഫ്രയുടെ മുൻ MDക്കും ഇപ്പോഴത്തെ MDക്കും ബന്ധമുണ്ടോ എന്ന് വിശദമായിട്ട് CBI അന്വേഷിക്കും. എങ്കിൽ മാത്രമേ അത് ഉറപ്പാക്കാൻ പറ്റൂ. കാരണം 17 കോടിയുടെ ഹവാല ഇടപാട് എങ്ങനെയാണ് ഒരു സ്ഥാപനം നടത്തുന്നത്? അവർ തന്നെ കോടതികളിൽ ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, റെക്കോർഡായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ തെളിവിലൊന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഡിപ്പാർട്ട്മെന്റ് കയ്യിലുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കും. ഈ CBI അന്വേഷണം പ്രഖ്യാപിച്ചത് അറിഞ്ഞുകൊണ്ട്, അതായത് ഇത് മുൻകൂട്ടി അറിയുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇതിന്റെ പിന്നിൽ അന്വേഷണം നടത്തി, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി. അപ്പോൾ ഇത് അവരറിഞ്ഞിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് തലത്തിലാണോ അല്ലാതെയാണോ അറിഞ്ഞതെന്ന് അറിയില്ല. പക്ഷെ അവർ അടിയന്തരമായിട്ട് ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തി. അതിന്റെ ഫലമായിട്ട് തമിഴ്നാട്ടിൽ ഇപ്പൊ തിരക്കിട്ട നീക്കം നടക്കുക. എന്താണെന്നറിയും, ഈ അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസ് 2017 തമിഴ്നാട് രജിസ്റ്റർ ചെയ്ത കേസ്, ആ കേസ് നമുക്കറിയാം ഫാബ്രിക്കേറ്റഡ് ആണ്. ആ കേസിൽ നടപടി ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് 7 വർഷം കഴിയുന്നു. 7 വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ അവര് നടപടി ഫാസ്റ്റ് ആക്കുകയാണ്. എന്താണെന്ന് അറിയാമോ? 18 കോടിയോളം രൂപ മധുര കാൻപുർ കോടതിയിൽ എത്തിയിട്ടുണ്ട് വസ്തുക്കൾ വിറ്റ വകയിൽ. ഈ പൈസ അടിയന്തരമായിട്ട് നിക്ഷേപകർക്ക് വീതിക്കുക. അപ്പോ ഇനി അടുത്ത കേസ് വരുമ്പോ ആ കോടതിയിൽ ഞങ്ങളിതാ കേസ് വന്നപ്പോൾ ഞങ്ങൾ പൈസ കൊടുത്തു തുടങ്ങി എന്ന് ബോധ്യപ്പെട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കോടതിയെ പറ്റിക്കാൻ. 600 കോടി തട്ടിയെടുത്തെന്ന് അയാൾ എന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 600 കോടി തട്ടിയെടുത്ത സ്ഥലത്ത് 18 കോടി രൂപ വിതരണം ചെയ്താൽ എത്ര ശതമാനം കൊടുക്കാൻ പറ്റും? എത്ര രൂപയാണ് കൊടുക്കുന്നത്? 1 ലക്ഷം നഷ്ടപ്പെട്ട ഒരാളിന് 3000 രൂപ പോലും കിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്നത്? ഇത് കോടതികൾ മനസ്സിലാക്കണം. ഞാൻ കോടതിയെ കുറ്റം പറയുന്നതല്ല, കോടതികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ നിയമപാലകർ ഇതിന് സംവിധാനം അതിനെ മിസ്യൂസ് ചെയ്യാം. മധുര ഹൈക്കോടതി തന്നെ ഈ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പല ഉത്തരവുകളും ഇറക്കിയിട്ടുണ്ട്. അത് ഒന്നും നടപ്പിലാക്കിയിട്ടില്ല ഇതുവരെ. അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം സ്റ്റേറ്റിനും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കാണ്. ഇതിനകത്ത് PPക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട്, സെക്രട്ടറി, ഹോം സെക്രട്ടറി, മിനിസ്ട്രി ഉൾപ്പെടെ ആ സംവിധാനത്തിന് ഇത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അതിന്റെ ആ ഉത്തരവിന്റെ കോപ്പി ഇതായിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ഡോക്യുമെന്റാണ് ഞങ്ങൾ സബ്മിറ്റ് ചെയ്തത്. ഇതിനകത്ത് ഉത്തരവ് പറഞ്ഞിരിക്കുകയാണ്. ഈ ഉത്തരവുകളൊന്നും നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ അടിയന്തരമായിട്ട് പൈസ കൊടുക്കാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒന്ന് കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഉത്തരവിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടും കേരളത്തിൽ ഇപ്പൊ എടുക്കാൻ പോകുന്ന അന്വേഷണത്തിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ഇപ്പൊ ഈ അടിയന്തരമായിട്ട് നടപടി നടത്തുന്നത്. ഞങ്ങൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഇവർ പൊതുജനങ്ങളുടെ കൂടെയല്ല, തട്ടിപ്പുകാരുടെ കൂടെയാണെന്നാണ് എന്റെ ആരോപണം. തമിഴ്നാട് സർക്കാർ ഉൾപ്പെടെ.
കാരണം അവർക്കിത് അറിയാത്ത കാര്യമില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രിയുടെ കരുണാനിധി സാറിന്റെ മകള് നമ്മുടെ സ്ഥലത്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് വാഗ്ദാനം തന്നതാണ്, അവർ ഭരണത്തിൽ വരുമ്പോൾ ഈ കേസ് അന്വേഷിക്കുമെന്ന്. തുടരന്വേഷണം നടത്തണമെന്ന് കോടതികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഫാബ്രിക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. പക്ഷെ അടിയന്തരമായിട്ട് പൈസ കൊടുക്കാൻ നടപടി തുടങ്ങി. 7 വർഷത്തിന് ശേഷമാണ് ഈ നടപടി തുടങ്ങുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ശക്തമായ ആരോപണമാണ്. ഇത് നീതിന്യായ പീഠം തിരിച്ചറിയണം. തട്ടിപ്പുകാർ എങ്ങനെയാണ് തട്ടിപ്പ് നടത്താൻ കോടതിയെ പോലും ഉപയോഗിക്കുന്നത് എന്ന് ഇവർ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ അടുത്ത ഇതിൽ പറയാം. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവുകൾ പോലും തമിഴ്നാട് EOW police നടപ്പിലാക്കിയിട്ടില്ല. നിർമ്മലിന് സംഘത്തിനും എതിരെ എടുത്ത കേസുകൾ പോലും ആസ്തികൾ മറച്ചു വെച്ചുകൊണ്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തുകയും തുടരന്വേഷണം നടത്തുവാനും ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട്. EOW പോലീസോ തമിഴ്നാട് സർക്കാരോ ഈ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. അതിനാലാണ് ഞങ്ങൾ കേരളം സർക്കാരിനെ സമീപിച്ചതും ഈ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം കൊടുത്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ സെല്ലിന്റെ റിപ്പോർട്ടിനകത്ത് ചില പ്രധാന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിർമ്മലിന്റെ ബിനാമി ഇടപാടുകൾ, ഒരു മുൻ മന്ത്രിയുമായിട്ടുള്ള ഇടപാടുകൾ, കേരളത്തിലെ സ്ഥാപനങ്ങൾ, കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇടപാടുകൾ, ഇതെല്ലാം ആ റിപ്പോർട്ടിനകത്തുണ്ട്. ആ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഓഫീസിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇവർ ഇന്ന് വരെ അന്വേഷിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ തമിഴ്നാട് അന്വേഷണ സംഘം പറയട്ടെ. ഈ അന്വേഷണത്തോടുകൂടി നമ്മുടെ കേരള ക്രൈംബ്രാഞ്ച് ഉണ്ടായിരുന്നു. അതാണ് ഇതിലൊരു ബഹുവിശേഷം. അതായത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് തമിഴ്നാട് സംഘത്തോടൊപ്പം നമ്മുടെ ഉദ്യോഗസ്ഥരും കൂട്ടുചേർന്നും അതിനെക്കുറിച്ച് നമ്മുടെ CBI അന്വേഷണം വരുമ്പോൾ അന്വേഷിക്കണം. കാരണം എവിടെയാണ് ഇത് പഴിച്ചു പറ്റിയത്? ഇത് ചെറിയ ഇതൊന്നും അല്ലല്ലോ, സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക്. അപ്പോ ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഈ സംവിധാനം പ്രവർത്തിച്ചില്ല? അതെന്റെ ചോദ്യമാണ്. ഞാൻ വെറുതെ പറയുന്നല്ല, ഞാൻ അന്ന് കഴിഞ്ഞ പ്രശ്നത്തിൽ പറഞ്ഞായിരുന്നു, എൻ്റെ കയ്യിൽ എവിഡൻസ് ഉണ്ട്. കേരളത്തിലെ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനം, അവിടെ സ്ഥാപനം ഉണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും പരാതി കൊടുത്ത ആള് ഞാനാണ്. ഒരു അന്വേഷണവും നടത്തിയില്ല. അവിടെ ഏകദേശം 5 വർഷത്തോളം ആ സ്ഥാപനം അവിടെ ഇരുന്നു, പ്രവർത്തിച്ചില്ലെന്ന് മാത്രം മുൻവശത്ത് പൂട്ടിയിരുന്നു. പിന്നെ പുറത്ത് അവർ പണികളാണ്. ആ സ്ഥാപനത്തിലെ ലോക്കറിനകത്ത് സ്വർണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഡോക്യുമെന്റ് ഇരുന്നു. ആ ഡോക്യുമെന്റുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല, എന്നാലും സ്വർണ്ണത്തിന്റെ ലിസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഡോക്യുമെന്റ് കിട്ടിയതായിട്ട് പോലും നമ്മുടെ മാരാമട്ടം പോലീസ് സമ്മതിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഞാൻ വേറെ കൊടുത്തു. അതിനകത്ത് ഡോക്യുമെന്റ് കിട്ടിയ വിവരം അവർ മറച്ചു വെക്കുകയാണ്. അപ്പൊ തെളിവ് നശിപ്പിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനം ഇടപെട്ടു എന്നുള്ളത് ഉറപ്പാണ്.
സ്വർണത്തിന്റെ കൂടെ അവിടെ പണയിട്ട സ്വർണ്ണങ്ങൾ മറിച്ച് വെച്ച് അവര് പൈസ കളക്ട്. അപ്പൊ ആ കാര്യങ്ങൾ, ആ തെളിവുണ്ട് അതിനകത്ത്, ആ രസീതുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ആ ഡോക്യുമെന്റ് ഉടന്നവര് ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങൾ അറിയിച്ചു. അപ്പൊ ഇവിടെ എന്താ നടക്കുന്നത്? അവിടെ നിന്നാണ് തുടങ്ങുന്നത്. മാരാമട്ടം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള പെരിങ്കടവിള കൃഷ്ണ ഫിനാൻസ്, അവിടെ നിന്നാണ് നമ്മൾ ഈ കേസ് കേരളത്തിൽ തുടങ്ങുന്നത്. ഞങ്ങളുടെ കയ്യിൽ എവിഡൻസ് അവിടെ നിന്നാണ് കിട്ടാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കിംറ പാർക്കിനകത്ത് കന്യാകുമാരി എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പല ഇടപാടുകളും നടന്നു. അതിന്റെ രേഖകൾ ഞങ്ങളുടെ. അത് മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ 2-3 റിപ്പോർട്ടുകൾ കിട്ടി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്. അതിനകത്ത് DYSP Rex Robin, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം തന്ന റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, ഒരു പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, പ്രിൻസിപ്പൽ SRO, നമ്മുടെ കിഴക്കേക്കോട്ടയിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ SROയുടെ ഓഫീസിൽ വെച്ചാണ് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ പ്രോപ്പർട്ടി EOW attach ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ബഡ്സ് ആക്ട് പ്രകാരം എടുത്ത ഉത്തരവിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല. പക്ഷെ അത് വിറ്റുപോയി. അപ്പൊ ഇത് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, EOW attach ചെയ്തു എന്ന് പറയുന്നു, ബഡ്സിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല, ഞാൻ സമ്മതിച്ചു, ശരി, കാലതാമസം ഉണ്ടായി, അത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്. പക്ഷെ വിറ്റത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു സംവിധാനം അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടി എങ്ങനെ വിറ്റു? വിൽക്കാൻ വേണ്ടിയിട്ട് ആര് കൂട്ടുനിന്നു? അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസുണ്ട്. നമ്മുടെ മനുഷ്യര് കോടതിയിലെ ഒരു IP നിൽപ്പുണ്ട്. ഈ ഇതിലെ ഒരു പ്രധാന പ്രതി കൊടുത്ത IP ആണ്. ആ IP-യുടെ മറവില് ഇവിടെ വേണ്ട സാമ്പത്തിക ഇടപാടുകൾ നടത്തി. അത് ഞാൻ പറയാം, അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിലെ രണ്ട് പ്രതികൾ, ഈ രണ്ട് പ്രതികളും കൂടെ ചേർന്ന് കോടതിയിൽ പോകും. അതിൽ ഒരു പ്രതി വാദിയാവും, ഒരു പ്രതി പ്രതിയായി. അപ്പൊ ഈ രണ്ട് പ്രതികളും കൂടെ കോടതിയിൽ പോയിട്ട് വാദിയും പ്രതിയായി കളിക്കുക. അത് കോടതിയെ പറ്റിക്കുകയാണ്. നിയമത്തിനെ എന്താ പറയുന്നത്, നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇവർ ഒരു ഉത്തരവ് വാങ്ങിച്ചത്, ആർബിട്രേഷൻ ട്രൈബ്യൂണൽ. അത് ഞാൻ പേരെടുത്ത് പറയാം, ഗോശ്രീ ഫൈനാൻസ് എന്നാണ് എൻ്റെ പേര്. അതിൻ്റെ MD, previous MD, അവരെല്ലാം ഈ തട്ടിപ്പിന് കൂട്ടുന്നത്. എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രീവിയസ് MDയും ഈ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ നിർമ്മലനും തമ്മിൽ വർഷങ്ങളായിട്ട് സാമ്പത്തിക ഇടപാട് ആയിരിക്കും. അതിന്റെ രേഖ. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ആർബിട്രേഷൻ കോടതിയിൽ പോയി. ഞങ്ങളാരും അറിയുന്നില്ല. ഞങ്ങൾ അറിയുന്നത് 2 വർഷം കഴിഞ്ഞിട്ടാണ്.
ഇതിൽ ബാധിക്കപ്പെട്ട ജനങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, നിക്ഷേപകർ ആരും അറിഞ്ഞിട്ടില്ല, ഈ കേസിൽ കക്ഷിയായ ആരും തന്നെ അറിഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരൂടെ ചേർന്ന് ആർബിട്രേഷൻ ട്രൈബ്യൂണലിലെ പരാതി കൊടുക്കുന്നു, പൈസ കിട്ടാനുണ്ട് കൊടുക്കാനുണ്ട്. രണ്ടുപേരും മാറി മാറി സമ്മതിക്കുന്നു, ഞാൻ കൊടുക്കാനുണ്ട് എനിക്ക് കിട്ടാനുണ്ട്. ഒരു വിധി വാങ്ങും. ആ വിധിയുടെ മറവില് കോടികളുടെ ആസ്തി വിറ്റ് കാശ് കൊടുക്കും. എങ്ങനെയാണ് ഇവര് ലോൺ കൊടുത്തെന്നാണ് പറയുന്നത്? എങ്ങനെയാണ് ലോൺ കൊടുത്തത്? എന്തിനാണ് ലോൺ കൊടുത്തത്? ആർക്കാണ് ലോൺ കൊടുത്തത്? ഒരു രേഖയുമില്ല. വിധിയുണ്ട്, വസ്തു വിൽക്കാൻ എല്ലാവരും സമ്മതിച്ചു. ഇത് മറ്റൊരു തരത്തിലാണ്. അതായത് കോടതിയെയും സർക്കാർ സംവിധാനങ്ങളെയും ദുരുപയോഗം. ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട കോടതിയോ അറിയുന്നില്ല എന്താണ് അറിയുന്നത്. കാരണം കോടതിക്ക് എന്താ കിട്ടുന്നത്? തെളിവും മൊഴികളും കിട്ടുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ വിധികൾ കൊടുക്കുന്നു. ഞങ്ങൾ ഒരിക്കലും കോടതിയെ കുറ്റം പറയുന്നതല്ല. പക്ഷേ നമ്മുടെ സംവിധാനത്തിൽ വളരെ പാളിച്ചകളുണ്ട്. അതിനെ കുറിച്ച് ഞാൻ മൊത്തത്തില് ഇത് ഈ കേസിൽ മാത്രമായിട്ട് പറയുന്നതല്ല, പൊതുവിൽ ഞാൻ പറയുകയാണ്. ഈ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പൊതുവെ ഭാരതത്തിൽ നിലനിൽക്കുന്ന നീതിന്യായ വ്യവസ്ഥിതി ഇരകൾക്ക് കയ്യിൽ പണമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നീതി നിഷേധിക്കുന്ന സാഹചര്യമാണ്. ഇതൊരു ഗൗരവകരമായ കാര്യമാണ് ഞാൻ ഇവിടെ ഈ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. ഇത് ചർച്ചയാവണം. ഞങ്ങളുടെ പ്രധാന ആരോപണം എന്നാൽ ഈ കേസിൽ തന്നെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ഒരു കോടതികളെ ഒരു പറ്റിച്ചാണ് കോടികളുടെ തട്ടിപ്പ് വീണ്ടും വീണ്ടും ഈ കക്ഷികൾ നടത്തിയിട്ടുള്ളത്. പ്രധാന എതിർകക്ഷികളായ ഞങ്ങൾ അറിയുന്നത് പോലും വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. ആയതുകൊണ്ട് ഈ വിഷയം പൊതുജനങ്ങളുടെ വിഷയമായി ബഹു കോടതികളുടെ ശ്രദ്ധയിൽ പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ ഗൗരവകരമായ സംഗതിയാണ്. വിഷയത്തിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കമാൽ പാഷ, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജയശങ്കർ ഇവരെ പോലുള്ളവർ വിശദമായി ചർച്ച നടത്തി ബഹുമാനപ്പെട്ട കോടതികളെയും നിയമസാമാജികരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇതിൽ ബഹുമാനപ്പെട്ട മീഡിയയ്ക്ക് വലിയൊരു പങ്കുണ്ട്. മീഡിയ ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്താൽ മാത്രമേ ഈ വിഷയം വളരെ രൂക്ഷമായി തന്നെ ചർച്ച ചെയ്യാം. കാരണം ഇത് ഞങ്ങളുടെ വിഷയം മാത്രമല്ല. ഈ രീതിയിൽ പല സ്ഥാപനങ്ങളും പല കോപ്പറേറ്റീവുകളും ഈ നിയമങ്ങളെ മിസ്യൂസ് ചെയ്തുകൊണ്ട് രക്ഷപ്പെടുന്നു. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. കാരണം നമുക്കറിയാം, കോടതിയിലൊരു കേസ് നടക്കുമ്പോൾ കോടതിക്ക് ആവശ്യം തെളിവുകളാണ്.
വിധി പുറപ്പെടുവിച്ചാൽ അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഗവൺമെന്റും സംവിധാനവും പ്രവർത്തിച്ചില്ലെങ്കിൽ ആ വിധി നടപ്പിലാക്കും. പക്ഷെ പ്രതികൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ രണ്ട് പ്രതികളും കൂടെ ചേർന്ന് കോടതിയിൽ പോയാൽ മതി, ഞാൻ സമ്മതിക്കുന്നു, കാര്യം സാധിച്ചെടുക്കും. ഈ അവസ്ഥ നമ്മുടെ നാട്ടിൽ മാറണം. നമ്മൾ വോട്ട് ചെയ്ത് ഈ കേരള നിയമസഭയിൽ 40 വരെ എത്തിക്കുന്നത് പൊതുജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് നിയമത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ കാലോചിതമായ മാറ്റം വരുത്താൻ അവർ ബാധ്യസ്ഥരാണ്. ഞങ്ങള് ഇവിടെ കേരളത്തിലെ എല്ലാ സാമാജികർക്കും നിവേദനം നൽകി. പ്രധാനമായിട്ട് IP act amendment ചെയ്യുന്നതിനാണ് കൊടുത്തത്. സോറി, 40 അല്ല, 140. എല്ലാവർക്കും ഞങ്ങൾ നിവേദനം നൽകി. അതില് ബഹുമാനപ്പെട്ട മാത്യു കുഴൽനാടൻ MLA മാത്രമാണ് ഈ വിഷയം നിയമസഭയിൽ എടുക്കുകയും ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച് അതിന്റെ മറുപടി വാങ്ങി ഞങ്ങൾ അറിയിക്കും, അതിന്റെ മുകളിൽ നടപടിയായി. പക്ഷേ ബാക്കിയുള്ളവരെല്ലാവരും അത് കുറ്റകരമായ മൗനമാണ് വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ കൊടുത്തത് ഞങ്ങളുടെ സമിതിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ മൊത്തത്തില് നിയമ സംവിധാനത്തിൽ ഒരു മാറ്റം വന്നു. കാരണം കോർപ്പറേറ്റുകൾ വളരെ ഈസി ആയിട്ട് IP file ചെയ്ത് രക്ഷപ്പെട്ടു പോകും. അതിലൊരു മാറ്റം വന്നു. അപ്പൊ ഈ പറയുന്ന നിർമ്മല മഞ്ചേരി സമർപ്പിച്ചിട്ടുള്ള IP വാദമെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അത് ഏകദേശം തള്ളാനുള്ള സ്ഥിതിയിൽ എത്തിയിരിക്കുന്നു. പക്ഷേ ആ IP-യുടെ മറവില് ധാരാളം സാമ്പത്തിക ഇടപാടുകളുണ്ട്. IP നിൽക്കുന്നവർക്ക് അതിന്റെ പ്രിവിലേജ് അത് ഉപയോഗിച്ചുകൊണ്ട് ഈ 7 വർഷം ആ IP നിൽക്കുകയാണ്. 2017-ലാണ് ഈ IP file ചെയ്യുന്നത്. 2017 മുതൽ 24 കഴിഞ്ഞത് 25 ആയി. അപ്പൊ ഈ 7 വർഷം അവന് ഈസി ആയിട്ട് അതിനകത്ത് സാമ്പത്തിക ഇടപാട് നടത്താൻ പറ്റും ഈ IP-യുടെ മറവിൽ. അതിനുശേഷം ഈ IP തള്ളുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നു ഒരു കാരണം മാത്രം, ഈ IP തള്ളുകയാണ്, ഇവൻ നടത്തിയ ഈ സാമ്പത്തിക ഇടപാടിൽ ആർക്കൊക്കെയാണ് നഷ്ടം ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഈ കേസ് തിരിച്ച് പുനരന്വേഷണം നടക്കുകയാണെങ്കിൽ ഈ സാമ്പത്തിക ഇടപാടിൽ ആരൊക്കെ ഇടപെട്ടോ അവരുടെ സോഴ്സും മറ്റു കാര്യങ്ങളും അന്വേഷിക്കും. അപ്പൊ അവർക്കും അതിന് നഷ്ടം. ഇത് ആരാണ് ഇതിന്റെ കുറ്റക്കാർ? ഞങ്ങളാണോ? ബഹുമാനപ്പെട്ട കോടതിയാണോ? അന്വേഷണ ഉദ്യോഗസ്ഥരാണോ? നമ്മുടെ സംവിധാനമാണോ? ഞാൻ സംവിധാനത്തെ കുറ്റം പറയും. അതിന് ഇത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നല്ല, 5 വർഷത്തിന് മുമ്പാണ്, കഴിഞ്ഞ മന്ത്രിസഭ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഒരു നിവേദനം കൊടുത്തത്.
അപ്പൊ ആ നിവേദനത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് തന്നെ അത് വളരെ ദുഃഖമുണ്ടാക്കിയ സംഭവമാണ്. കാരണം ഇത്രയും സകല മന്ത്രിമാർക്കും MLA-മാർക്കും ആരും ഒഴിവാക്കി. അതിനകത്ത് ഞങ്ങൾ രാഷ്ട്രീയം കണ്ടില്ല, മറ്റൊന്നും കണ്ടില്ല. ജനങ്ങൾക്ക് നീതി കിട്ടണം, പൊതുജനത്തിന് നീതി കിട്ടണം, ഇരയാക്കപ്പെടുന്നവർക്ക് നീതി കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടി കൊടുത്ത ആ നിവേദനത്തെ പോലും ഞങ്ങളുടെ സ്ഥലം MLA പോലും, ഈ സംഭവം നടന്നത് പാറശാലയ്ക്ക് സമീപം, പാറശാലയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്, തിരുവനന്തപുരം ജില്ലയാണ് ബാധിച്ചിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള MLA-മാർ പോലും അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കാം ഈ കോർപ്പറേറ്റുകളുടെ സ്വാധീനം എത്രത്തോളം. കാരണം അവരുടെ നിലനിൽപ്പിന് അവരുടെ കോർപ്പറേറ്റുകൾ ആവശ്യമാണ്. ജനങ്ങൾ അവരെ പറ്റിച്ചാൽ അവർക്കൊരു വിഷയമല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയം ഞാൻ പ്രധാനമായിട്ട് എടുക്കുകയാണ്. ഇത് മീഡിയയും ചർച്ച ചെയ്യണം. ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഈ വിഷയം കേൾക്കണം. ഇടപാടുകൾ, പ്രോപ്പർട്ടികൾ ഇവന്റെ സഹോദരങ്ങളുടെയും മക്കളുടെയും ബന്ധുക്കളുടെയും ജീവനക്കാരുടെയും, എല്ലാ ജീവനക്കാരെയും ഞാൻ പറയുന്നില്ല, ഈ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ചില ജീവനക്കാരുടെയും പേരിൽ കോടികൾ ചിലവഴിച്ച് വസ്തുക്കൾ വാങ്ങി വീട് വച്ച് നൽകിയിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നുള്ളത് ദുരൂഹമാണ്. അത് അന്വേഷണം നടന്നു. മകളുടെ കല്യാണം 2 മാസം മുമ്പ് നടന്നു. കോടികൾ ചെലവാക്കി ആഡംബരമായിട്ട് എറണാകുളത്ത് ഒരു പ്രമുഖ ഹോട്ടലിൽ വെച്ചാണ് നടന്നത്. തെളിവുകൾ ഞങ്ങളുടെ കയ്യിൽ എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ വ്യക്തമായിട്ട് പറയും എവിടെ വെച്ചാണ്. അത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ട് ആണ് ഈ കല്യാണം നടത്തിയത്. അപ്പൊ ബാംഗ്ലൂരിലെ ഈ EOW സംഘം അന്വേഷണത്തിന് വേണ്ടിയിട്ട് 2017 പോയി. അവിടെ സാമ്പത്തിക ഇടപാട് നടന്നു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് EOW അവിടെ എത്തിയത്. പക്ഷെ ഒന്നും കണ്ടെത്തിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് സംശയമുണ്ട്, അവിടെ കണ്ടെത്തി അവർ നോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവര് സ്വാധീനത്തിന് വഴങ്ങിയാണ് ആ അന്വേഷണം മുമ്പോട്ട് പോയത്. അത് ഇനി ഒന്നും അന്വേഷിക്കണം. കാരണം ഇപ്പോൾ വിവാഹം നടന്ന അവർ ബാംഗ്ലൂരിൽ സെറ്റിലായിരിക്കുകയാണ്. ഈ സംഘവും ഏതാനും പേര് ബാംഗ്ലൂരിൽ സെറ്റിൽ. ഇനി ഗൾഫുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച എനിക്ക് കിട്ടിയതാണ്. DYSP Vinukumar, ക്രൈംബ്രാഞ്ചിന്റെ, റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ DYSP, അദ്ദേഹം അന്വേഷണം നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ പ്രതികൾക്ക് വിദേശത്ത് ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഞാൻ ഒരാളുടെ പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നു, ശ്രീജിത്ത് ശ്രീധരൻ. ഇദ്ദേഹം നിർമ്മലുമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് സാമ്പത്തിക ഇടപാടുണ്ട്. ഇയാളുടെ ഒരു ബിസിനസ് പങ്കാളിയാണ്. നെയ്യാറ്റിൻകര കോടതിയിൽ ശ്രീജിത്ത് തന്നെ സമർപ്പിച്ച ഒരു സിവിൽ സ്യൂട്ടുണ്ട്, ഡിഫർമേഷൻ കേസാണ്. ആ കേസിനകത്ത് ഞങ്ങൾ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്തു, അതിനെ സപ്പോർട്ട് ചെയ്തു. ഞങ്ങളല്ല, അതിലെ കക്ഷികളല്ല, ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ അതിനകത്ത് സാക്ഷിമൊഴിയും കൊടുത്തിട്ടുണ്ട്, തെളിവുകളും കൊടുത്തിട്ടുണ്ട്. ആ തെളിവുകൾ എത്തിക്കുന്നതിൽ ഞങ്ങൾ പ്രധാന പങ്ക് കൊടുത്തിട്ടുണ്ട്. ആ കോടതി വിധി തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശ്രീജിത്ത് ഈ തട്ടിപ്പിലെ പങ്കാളിയാണ്, തുല്യ പങ്കാളിയാണെന്നോ, അതായത് ബിസിനസ് പങ്കാളിയാണ്. അവന്റെ കോടികളുടെ സാമ്പത്തിക ഇടപാടാണ് ഇവർ തമ്മിലാണ്. ഇദ്ദേഹം ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ രേഖകളനുസരിച്ച് കോടികളുടെ ആസ്തി വിദേശത്ത് സമ്പാദിച്ചു. ഇതെങ്ങനെ വിദേശത്ത്? ഇയാൾക്ക് വിദേശത്ത് എന്താണ് സോഴ്സ്, ബിസിനസ് എന്താണ്, ഈ പൈസ എങ്ങനെയാണ് ഇയാളുടെ? ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഡയറക്റ്റ് സോഴ്സ് അല്ല, വിശ്വസിക്കാവുന്ന കേന്ദ്രങ്ങളിൽ നിന്നാണ്. കിംറയിൽ ഇവരുടെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ നിന്നും എക്സ്പോർട്ടിങ് നടക്കുന്നുണ്ട്. ആ എക്സ്പോർട്ടിന്റെ മറവില് ഇവിടെ നിന്ന് ലിക്വിഡ് ക്യാഷ് കണ്ടെയ്നർ വഴി കപ്പലെടുക്കുക. ആ പൈസയാണ് ഇന്ന് ഗൾഫിൽ കിടന്ന് ബിസിനസ് നടത്തുന്നത്. ഇവര് ഈ പ്രധാനപ്പെട്ട നിർമ്മലിനും ശ്രീജിത്തും, ഞാൻ പേരിപ്പോ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, നമ്മുടെ സ്പെഷ്യൽ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. അയാള് ഈ ബാങ്കിനുമായിട്ട് ബന്ധപ്പെട്ട ബിനാമിയാണ്. അയാൾക്ക് ഈ ബിസിനസ് പങ്കുണ്ട്. അത് കഴിഞ്ഞ് നിർമ്മലിന്റെ ഒരു സഹോദരനുണ്ട്, അയാളുടെ പേര് നാരായണൻ നായരുടെ മകനാണ്. അയാളും ഇനി ഒരു സഹോദരിയുടെ മകനുണ്ട്, മനു എന്ന് പറഞ്ഞു. ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഗൾഫിൽ ഒരു ബിസിനസ് നടത്തി തുടങ്ങി. ആ ബിസിനസിന്റെ രേഖകളൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കിട്ടിയിട്ടില്ല. കാർ കമ്പനിയാണ്. അതിന്റെ രേഖകൾ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ എത്തിക്കും. അത് പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം. അങ്ങോട്ടാണ് ഈ പണം പോയെന്നാണ് ഞങ്ങൾ പ്രധാനമായിട്ട്. എന്നാൽ NRI account വഴി ട്രാൻസാക്ഷൻ നടന്നതിന്റെ രേഖകൾ ഞങ്ങൾ, ആ രേഖകൾ ഞങ്ങൾ പോലീസിന് കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ കൈവശമുണ്ട്. ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടന്നതാണ്, അതുകൊണ്ട് എവിഡൻസിന് കുറവില്ല. അത് കഴിഞ്ഞിട്ട് കിംറ വഴി നടന്നതിന്റെ രേഖകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് ബാങ്ക് ട്രാൻസാക്ഷൻ ഉണ്ട്, RTGS ഉണ്ട്, 1 കോടിയുടെ RTGS. പിന്നെ 25 ലക്ഷം 50 ലക്ഷം ഇങ്ങനെ കോടികളുടെ ലിക്വിഡ് ക്യാഷ് കൈമാറ്റമാണ്. ഇതെല്ലാം ഹവാല ഇടപാടാണ്, ഇതിൽ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം തന്നെ. ഇതിന്റെയൊക്കെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. CBI Tamil Nadu അന്വേഷിക്കാമല്ലോ. അതെ, അന്വേഷിക്കാം. ബഡ്സ് ആക്ട് കേന്ദ്രത്തിന്റെ ആക്ടാണ്. ആ ആക്ടിൽ ഉൾപ്പെടെ എല്ലാ സ്റ്റേറ്റിലും ഏത് സ്റ്റേറ്റിലും ഉണ്ടായിരുന്നില്ല അന്വേഷിക്കാം. ഞങ്ങൾ പ്രധാനമായിട്ടും CBI അന്വേഷണം ആവശ്യപ്പെട്ടത് വിദേശത്ത് കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റെടുത്തില്ല, വിജ്ഞാപനമായി കഴിഞ്ഞു. അപ്പോ കേസ് ഏറ്റെടുത്തില്ല. ഏറ്റെടുക്കുന്നതിന് അതിനുള്ള പ്രൊസീജിയറുണ്ട്, അത് സമയമെടുക്കും. കാരണം വൈഡായിട്ടുള്ളൊരു കേസാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.